Hello guys, welcome back to my YouTube channel. It's me Sreekeerthana. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കുട്ടി വ്ളോഗായിട്ട് കേട്ടോ, വേറെ ഒന്നല്ല. അപ്പോൾ ചിക്കൻ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സോ എപ്പോഴും നമ്മൾ ഈ മുളകിട്ടൊക്കെ കേട്ടോ ചിക്കൻ കറി വെക്കാറ്. സോ ഇന്ന് എനിക്കൊരാഗ്രഹം, തേങ്ങ വറുത്തരച്ചൊരു ചിക്കൻ കറി വേണമെന്ന്. അപ്പോൾ അമ്മ പറഞ്ഞു യെസ്, എന്ന് നമുക്ക് തന്നെ ഉണ്ടാക്കാം. സോ ചിക്കൻ കറിയിലേക്ക് പ്രിപ്പറേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചെറിയുള്ളിയാണ് കേട്ടോ അധിക കറികൾക്ക് യൂസ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ വലിയ ഉള്ളി ഇട്ടിട്ടാണ് ചിക്കൻ കറിയൊക്കെ വെക്കാറ്. ബട്ട് മട്ടൺ ആണെങ്കിലും ചിക്കൻ ആണെങ്കിലും ബീഫ് ആണെങ്കിലും അമ്മ യൂസ് ചെയ്യുന്നത് ചെറിയുള്ളിയാണേ. അങ്ങനെ ഇതേ ചട്ടി ചൂടായി വരുമ്പം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. മാത്രമല്ല നേരത്തെ തൊലി കളഞ്ഞ് വെച്ച ചെറിയുള്ളിയും സ്പൈസസും തേങ്ങയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. തേങ്ങ നന്നായിട്ട് ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മൾ ഈ പ്രോസസ്സ് തുടർന്നുകൊണ്ടേയിരിക്കണം. ഇങ്ങനെ ഇതേ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ കുറച്ച് നേരത്തേക്ക് തണിയാൻ വെക്കണേ, എന്നാൽ മാത്രമേ നമുക്ക് മിക്സിയിലിട്ട് ഗ്രൈൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ചിക്കനൊക്കെ കഴുകി നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. എൻ്റെ മെയിൻ ടാർഗറ്റ് ഇതേ ആ കിടക്കുന്ന ലിവറാട്ടോ. എന്തറിയില്ല, ഭയങ്കര ഇഷ്ടമാണ് ലിവർ. സോ എന്നെപ്പോലെ ലിവർ പ്രേമികളൊക്കെ ഉണ്ടോയെന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ചെറിയുള്ളി ഉണ്ട്, മാത്രമല്ല പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിച്ചപ്പ് ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് പേസ്റ്റ് ആക്കിയിട്ടാട്ടോ നമ്മൾ ഈ ചൂട് വെളിച്ചെണ്ണോട്ടിട്ട് കൊടുക്കണത്.
വേടി മറ്റൊക്കെ.
ഇനി എല്ലാം കൂടി ഒന്ന് നന്നായി വഴന്നു വരുന്ന സമയത്ത് നേരത്തെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതേ ഓരോന്നായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
സോ ഗൈസ്, ഈ അമ്മ ഇപ്പോൾ ചെയ്യുന്ന പണിയുണ്ടോ, എല്ലിന്റെ പീസുകൾ മാത്രം പെറുക്കി കറി വെക്കാനും നല്ല നല്ല പീസുകൾ എടുത്തിട്ട് വറക്കാനും വെക്കും. സോ എനർജിയാണ്. നല്ല മൂടാണെ ചിലപ്പോ നല്ല ചിക്കൻ എടുത്തിടും. ഹായ് ജാനു, എന്താ അപ്പാപ്പന്റെ പേഴ്സൊക്കെ എടുത്തിട്ടിരിക്കുന്നത്? അപ്പാപ്പന്റെ പേഴ്സിൽ എന്താ ഉള്ളത്? കാർഡാണ് അവിടെ വെച്ചേക്ക്.
കുറച്ച് ചിക്കൻ എടുത്തിട്ട് ഇതേ മസാലയൊക്കെ തേച്ച് വെച്ച് വറക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടേ.
എന്താ ചെയ്തപ്പോ?
ഞാൻ പോയി ഇവിടെ കിടന്ന് ഉറങ്ങിപ്പോയി അവള്.
അയ്യോ.
ഉറങ്ങാണോ? ഫുഡ് വേണ്ടേ? ഫുഡ് കഴിച്ച്, ഫുഡ് കഴിച്ച്. അയ്യോ, ജാൻവീനെ കാണുന്നില്ല. ഉറങ്ങാണോ? ഹലോ, അപ്പ വരുന്നുണ്ടോ? അപ്പ വരുന്നതിന് ഒളിച്ചേക്കാണ്.
ആ.
അങ്ങനെ ഇതേ നമ്മുടെ ചിക്കനൊക്കെ നന്നായി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അമ്മ പൊതുവേ ഇങ്ങനെ തന്നെ കേട്ടോ ചിക്കൻ കറി വെക്കാറ്. ഞാനൊക്കെ ആണെങ്കിൽ എല്ലാം കൂടി കുക്കറിലിട്ട് രണ്ടേ രണ്ട് വീസിൽ, അതോടെ പണി കഴിയും. നമ്മളൊക്കെ പിന്നെ എപ്പോഴും ഈസി മെത്തേഡാണല്ലോ ചൂസ് ചെയ്യാറ്. വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ അമ്മ ഇതേ നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ തക്കാളി കൂടി കട്ട് ചെയ്തിട്ട് ഇതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ടേ.
ഇത്ര പൊന്തിയില്ലേ? പുളിയും ഉപ്പും ഇടുമ്പോഴേക്ക് നോക്കിക്കാം. അങ്ങനെ ഉള്ളിലേക്ക് വറ്റും. തക്കാളിയും ഉപ്പും ഇടുമ്പോഴേക്ക്.
കോഴിക്കോട് നിന്ന് അമ്മൂമ്മയും അമ്പൂട്ടനും കൂടി വരുന്നുണ്ട് ഇന്ന്. സോ ചോറ് തികയില്ല എന്ന് വിചാരിച്ചിട്ടാട്ടോ നമ്മൾ ഈ ദോശമാവ് എടുത്ത് പുറത്ത് വെക്കുന്നത്. ഇവിടെ പിന്നെ നമുക്ക് സുലഭമായിട്ട് മാവ് കിട്ടും കേട്ടോ. നമ്മളെ കാലത്തൊക്കെ പണ്ട് ഉന്തുവണ്ടിയിൽ ഐസ്ക്രീം കൊണ്ടുവരുന്ന പോലെ കേട്ടോ ഇവിടെ മാവ് വിൽക്കാൻ കൊണ്ടുവരാറ്. ഫൈനലി ഇതേ വറുത്തരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചിക്കനിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മാത്രമല്ല ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിക്കണേ. നിങ്ങൾക്ക് എത്രയാണോ തിക്നെസ് ആവശ്യമുള്ളത് അതിനനുസരിച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ. എനിക്ക് പൊതുവേ കറികളൊക്കെ തിക്കായിരിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അതിനാണ് ഒരു ടേസ്റ്റ് കൂടുതലെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. വെള്ളം പോലെയുള്ള കറിയൊക്കെ എന്തിനല്ലേ കഴിക്കുന്നത്? പലരും പല രീതിയിലാണ് ഈ തേങ്ങ വറുത്തരച്ചിട്ടുള്ള കറികളൊക്കെ വെക്കുന്നത്. സോ എൻ്റെ വീട്ടിൽ അമ്മ വേറെ രീതിക്കാണ് വെക്കുന്നത്. ഇവിടെ അമ്മ വെക്കുന്നത് പോലെ തേങ്ങ വറുക്കുന്ന സമയത്ത് അതിലോട്ട് മുളക് പൊടി ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ചിക്കൻ വേവിക്കുന്ന സമയത്ത് അതിലോട്ടാട്ടോ എല്ലാ മസാലകളും ഇട്ട് കൊടുക്കാറ്. ബട്ട് ഏത് മെത്തേഡായാലും ടേസ്റ്റിനൊന്നും ഒരു കുറവും വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് ഇതേ ജാനുക്കുട്ടി ഫുഡ് കൊടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. കഞ്ഞിയാണോ ഞാൻ അവൾക്ക് കൊടുത്തോണ്ടിരിക്കുന്നത്. കഞ്ഞിയാകുമ്പം അവൾ കുറച്ചെങ്കിലും കഴിക്കും. മാത്രമല്ല നൈറ്റൊക്കെ കുട്ടികൾക്ക് എന്തെങ്കിലും ലൈറ്റായിട്ട് കൊടുക്കുന്ന കേട്ടോ നല്ലത്. സത്യം പറഞ്ഞാൽ ജാനുക്കുട്ടിക്ക് ഫുഡ് കൊടുക്കുന്നുണ്ടെങ്കിലും എൻ്റെ ചിന്ത മുഴുവനും ആ ചിക്കൻ കറിയിലോട്ടാണ്. ചിക്കൻ കറി ആവുന്നതും കാത്തു നിൽക്കുകയായിരുന്നു. സോ ആയപ്പോൾ തന്നെ ഞാനിതേ ഫുഡ് എടുത്ത് കഴിക്കുന്നുണ്ട്. എത്രയോ കാലത്തിന് ശേഷം ഫുഡ് കിട്ടിയൊരു പ്രതീതിയാണ് കേട്ടോ എനിക്ക്. കാരണം കുറേ കാലത്തിന് ശേഷമാണ് ഈ വറുത്തരച്ചിട്ടുള്ള ചിക്കൻ കറി കഴിക്കുന്നത്. അതിൻ്റെ എല്ലാ എക്സൈറ്റ്മെൻറ്റും എനിക്കുണ്ടായിരുന്നു കേട്ടോ. ആർത്തി മൂത്തിട്ടാട്ടോ ഞാൻ ചേട്ടനെ പോലും വെയിറ്റ് ചെയ്ത് കഴിച്ചത്. സോ എല്ലാം അടിപൊളിയായിരുന്നു. അപ്പം ഇത്രയൊക്കെയുള്ളൂ. എൻ്റെ കുട്ടി വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ do like, share and subscribe. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.